ഹലോ നമസ്കാരം എല്ലാവർക്കും നമ്മുടെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം ഒന്നാണ്. ഒന്നാം തീയതി ആയിട്ട് ചൂല് എടുത്തുകൊണ്ട് വന്നല്ലോ എന്ന് വിചാരിക്കേണ്ട. ചൂല് മഹാലക്ഷ്മി തന്നെയാണ്. അതേപോലെ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പൂജ പൂജാവേളയിലൊക്കെ വർഷത്തിലൊരിക്കൽ നമ്മൾ ചൂല് വെച്ച് പൂജിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേറെ സ്റ്റോറി. ഇന്ന് ഞാൻ പറയാൻ വന്നത് ഇന്നത്തെ തന്നെ വീഡിയോ, അതായത് കർക്കിടകം ഒന്നിൻ്റെ വീഡിയോ രാവിലെ ഒരു അഞ്ച് മണി തൊട്ട് ഒരു ഒമ്പത് മണി വരെയുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ അഞ്ച് മണിയാണിപ്പോൾ. വെട്ടം കണ്ടിട്ടൊന്നും വിചാരിക്കേണ്ട, ഇവിടെ ഒരു മൂന്നേകാല് നാല് മണിയൊക്കെ ആകുമ്പോഴത്തേന് നല്ല സൂര്യൻ വരും, നല്ല വെളിച്ചമാവും. അഞ്ച് മണിയായപ്പോഴത്തേക്ക് ഞാൻ എണീറ്റ് ഫസ്റ്റ് ചെയ്തത് വീടൊക്കെ അടിച്ചു വാരി ഇടുകയാണ് ചെയ്യുക. ഇന്നലെ വൈകിട്ട് വിളക്ക് കത്തിക്കാൻ നേരം ഫുൾ അടിച്ചു വാരി തുടച്ചതാണ്. പക്ഷേ രാത്രി അറിയാമല്ലോ, കുട്ടികൾ കുറേ പേര് ശംഭുവിൻ്റെ ഫ്രണ്ട്സൊക്കെ കളിക്കാനും വരും. അങ്ങനെ അവൻ്റെ കളിയും കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴത്തേന് ഇച്ചിരി പൊടിയൊക്കെ കാണും. പിന്നെ രാത്രിയല്ലേ, എന്തായാലും നമ്മളറിയാതെ ആരെങ്കിലുമൊക്കെ ഇതിനകത്തോടെ എഴഞ്ഞും അല്ലെങ്കിൽ ഓടിയൊക്കെ നടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ ഫസ്റ്റ് ഒന്ന് രാത്രി തുടയ്ക്കുമ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ തുടയ്ക്കുമ്പോൾ നമ്മൾ ഇരുന്നിട്ട് തുണി കൊണ്ടാണ് തുടയ്ക്കൽ. പിന്നെ രാവിലെ ഈ എടുപിടി എന്നുള്ള തുടയ്ക്കുമ്പോഴത്തേക്ക് വേഗം മോപ്പെടുത്തിട്ട് ഒന്ന് വേഗം ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ എല്ലാ റൂമും തുടച്ചെടുത്തു. നമ്മുടെ നേവിയുടെ ക്വാർട്ടറാണ്. അപ്പോൾ പിന്നെ അധികം നമ്മൾ എത്ര കാര്യമായിട്ട് നോക്കിയാലും ഈ പൊട്ടലും പാടും അതേപോലെ ഇച്ചിരി വിണ്ട് പൊട്ടിയിട്ടുണ്ടാവും, വെള്ളം ഒലിക്കുന്നുണ്ടാവും, മഴ പെയ്യുമ്പം ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങനെ ഉണ്ടാവും കേട്ടോ. എന്നാലും കമ്പാരിറ്റീവ്ലി ഒരു ബെറ്റർ ക്വാർട്ടറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തൂത്തൊക്കെ വാരി തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് വേഗം കുളിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒന്നാം തീയതി അല്ലേ. മാത്രമല്ല നമ്മൾ എണ്ണയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഈ എണ്ണയുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇന്നലത്തെ ഒരു കുഞ്ഞു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, എന്തായാലും പോയി കാണണേ. അപ്പോൾ നമ്മൾ ആ എണ്ണയൊക്കെ റെഡിയാക്കി നമ്മൾ വെച്ചായിരുന്നു നേരത്തെ. അപ്പോൾ രാവിലെ തന്നെ എണ്ണ ഒന്ന് തേക്കാം. രാവിലെ എല്ലാം എണീക്കുമ്പോൾ തന്നെ തേക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ തൂത്തുവാരി തുടയ്ക്കുമ്പോഴത്തേന് സമയം ലേറ്റ് ആവുമെന്ന് കരുതിയിട്ട് ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ എണ്ണ തേക്കുമ്പോഴത്തേക്ക് ശമ്പുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെയും കൂടെ എണ്ണ തേപ്പിച്ച് വിടാമെന്ന് വിചാരിച്ചു. അവൻ്റെ രാവിലത്തെ മോർണിംഗ് റൊട്ടീനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആൾ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എണീക്കുക. നമ്മളെപ്പോൾ എണീറ്റാലും നമ്മുടെ കൂടെ തന്നെ എണീക്കും. അതൊരു ശീലമായിട്ടുണ്ട് ഇപ്പം. കാരണം കുറച്ച് നേരം കൂടി കിടന്നുറങ്ങാം അങ്ങനെ വിചാരിച്ചാൽ ചിലപ്പോൾ പറ്റില്ല. ചില ദിവസം ക്ഷീണമുള്ള ദിവസം, രാത്രി ലേറ്റായിട്ട് പാർട്ടിയൊക്കെ കഴിഞ്ഞ് വരുന്ന ദിവസം അങ്ങനെ ഉറങ്ങും. നോർമലായിട്ടുള്ള ദിവസം നമ്മൾ എണീക്കുമ്പോൾ നമ്മുടെ കൂടെ തന്നെ അങ്ങ് എണീക്കും, അലാറം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രാവിലെ ഹാപ്പി ആയിട്ട് തന്നെയാണ്, വലിയ മോശമായിട്ടൊന്നും ഇല്ലാതെ നല്ല ഹാപ്പി ആയിട്ടാണ് എല്ലാ ദിവസവും എണീക്കുക. അത് കാണുമ്പോൾ തന്നെ നമുക്കും ഒരു പോസിറ്റീവ്, ഒരു അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് ഞാൻ ആദ്യം ചെയ്തത് കാര്യം അവനെ തോർത്തിച്ച് വിട്ടു. തോർത്തിച്ച് വിട്ടിട്ട് അവൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അവൻ തന്നെ ചെയ്തോളും. ബാക്കി എന്താണ് പല്ലേക്കും നമ്മൾ എണ്ണ തേച്ച് ആ ഇരിക്കുന്ന സമയത്തിന് ഞാൻ കുറച്ച് മാവൊക്കെ കുഴച്ച് വെച്ചായിരുന്നു കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ളത്. അപ്പോഴത്തേക്ക് ശമ്പൂട്ടൻ്റെ അപ്പിപ്പരിപാടിയും ബ്രഷ് പരിപാടിയൊക്കെ അവൻ തന്നെ ചെയ്യും. ചെയ്തതിന് ശേഷം ഞങ്ങൾ കുളിച്ചു, രണ്ടാളും കുളിച്ചിട്ട് വന്നു. അത് കഴിയുമ്പോൾ നമ്മളൊന്ന് തോർത്തി കൊടുക്കണം കുറച്ച് നേരം, കുറച്ച് കളിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിന് ശേഷം സ്വന്തമായിട്ട് പൗഡർ ഇട്ടൊക്കെ മുടിയൊക്കെ ചീവുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പം തലയിലെ വെള്ളം നന്നായിട്ട് പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് എണ്ണ വെച്ച് രാവിലെ തന്നെ കുളിപ്പിച്ചാലേ, എന്നും എണ്ണ വെച്ചാണ് കുളിക്കുന്നത്, പക്ഷേ എണ്ണ വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ പറ്റിയിരിക്കുന്ന പോലെ തോന്നുമല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ അവൻ മുടി ചീവുന്നത് കണ്ടു. അപ്പോഴാണ് എനിക്ക് പറ്റി പതുങ്ങിയിരിക്കുന്ന പോലെ തോന്നി. ഞാനപ്പോൾ ഒന്നും കൂടെ വേഗം തോർത്തി വിട്ടു. തോർത്തി വിട്ടിട്ട് വിളക്ക് ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒന്നാം തീയതി ആയിക്കൊണ്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടി എല്ലാം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവന് കാണിച്ചു കൊടുത്തിട്ട് അവൻ ബാക്കി അതെല്ലാം ചെയ്തോളും. അപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആക്കി. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് നൂൽപുട്ടാണ്, ഇടിയപ്പമാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇടിയപ്പം ഉണ്ടാക്കുന്ന ദിവസം ഇങ്ങനെ കുറച്ച് അവന് ബോൾസാക്കി കൊടുത്താൽ അതാണ് അവൻ ലഞ്ചിന് കൊണ്ട് ലഞ്ചിനല്ല സ്നാക്കായിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതൊന്നും ഇല്ലല്ലോ, വെറും അരിമാവല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും അതേപോലെ തേങ്ങാപ്പാലിലുമാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ എന്തായാലും ഉണ്ടാക്കിയല്ലോ എന്ന് കരുതിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പോൾ ഇടിയപ്പവും തേങ്ങാപ്പാലും ആക്കാമെന്ന് കരുതി. കഴിക്കും. പാലും പഞ്ചസാരയും കൂടി ഇട്ടാൽ ആൾ കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഉണ്ട ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അരിപ്പൊടിയും ജീരകപ്പൊടിയും അതേപോലെ തേങ്ങാപ്പാലും ഒഴിച്ച് ഉപ്പ് ഇട്ട് ഇട്ട് കുഴച്ചിട്ട് ബോൾസാക്കി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുക. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴത്തേക്ക് ആൾ വിളക്കൊക്കെ കത്തിച്ച് എല്ലാം സെറ്റാക്കി, കിണ്ടിയിൽ വെള്ളമൊക്കെ വെച്ച് തുളസിയിലയൊക്കെ പറിച്ച് വെച്ച്. നമുക്കധികം പൂവൊന്നും ഇവിടെ പറിക്കാനില്ല, പുറത്ത് പോകണം. പിന്നെ മഴയാണ്, രാവിലെ പാമ്പിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ അധികമുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ശംഭുവിനെ വിടാറില്ല അങ്ങോട്ടേക്ക്. അപ്പോൾ ആൾ സ്വന്തമായിട്ട് വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ സെറ്റായിട്ട് വീട് മൊത്തം ഇങ്ങനെ ചുറ്റി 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 ഇത് സാമ്പ്രാണി കാണിച്ചു കൊടുക്കും. കാരണം അവിടെ ഇവിടെയൊക്കെ ദൈവത്തിൻ്റെ ഫോട്ടോ ഉണ്ട് ലിവിങ് റൂമിൽ. അപ്പോൾ അത് അതിനെല്ലാം കൊണ്ടുപോയിട്ട് ചുറ്റിക്കുന്ന രീതിയിൽ അവനങ്ങനെ ആക്കുന്നതാണ്. അങ്ങനെ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ആൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. രാവിലെ ഞാൻ വാരി കൊടുക്കുകയാണ് ചെയ്യുക. ആ ഉച്ചയ്ക്കത്തെ ലഞ്ച് ബോക്സ് ഫിനിഷാക്കിയിട്ട് വരികയാണെങ്കിൽ ഉച്ചയ്ക്കും വാരി കൊടുക്കും, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് കഴിക്കും. വാരി കൊടുക്കുമ്പോഴാണ് എനിക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുത്തു. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ഒരെണ്ണം ഞാൻ കഴിക്കുകയായിരുന്നു, അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരുന്നു. ഞാൻ രാവിലെ ചായയും കാപ്പിയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും ഇടിയപ്പം അവിടുന്ന് കഴിക്കുന്ന സമയത്തിന് അവന് വേഗം ഡ്രസ്സൊക്കെ ചെരുപ്പൊക്കെ ഇട്ടു. മഴക്കാലമായതുകൊണ്ട് ഷൂ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കുഞ്ഞു ടോയ് എടുത്തുകൊണ്ട് ഇറങ്ങും കേട്ടോ. എന്തിനാണെന്നറിയില്ല, റോഡിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ കാത്ത് നിൽക്കും. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് അവന് അത്ര നേരം ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി എല്ലാവരും ഓരോ ദിവസവും ഒരു കുഞ്ഞു കുഞ്ഞി കയ്യിലൊതുങ്ങുന്ന പോലെ എന്തെങ്കിലും ഒരു ടോയും കൊണ്ട് വരും. അപ്പോൾ ആളിന്നൊരു കുഞ്ഞി കാർ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കളിക്കുകയാണ് സ്വന്തമായിട്ട്. പിന്നെ ഫ്രണ്ട്സ് വരുമ്പോൾ അവരെല്ലാവരും കൂടെ കളിക്കും. അങ്ങനെ ശമ്പൂട്ടനെ കൊണ്ടിട്ട് ബസ്സിൽ വിട്ടു. അപ്പം പറഞ്ഞല്ലോ മഴക്കാലം ആയതുകൊണ്ട് സെപ്റ്റംബർ വരെ നമുക്ക് ഷൂ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ആൾ റെഡി ആയിക്കോളും. വന്നിട്ട് വരുമ്പോൾ എനിക്ക് മുക്കുറ്റി കിട്ടി. മുക്കുറ്റി ചാന്ത് തൊടേണ്ട ദിവസമല്ലേ, ഇപ്പം നമ്മൾ കർക്കിടക മാസത്തിലല്ലേ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ മുക്കുറ്റി അരച്ച് നമ്മൾ ചാന്ത് പൊട്ട് തൊട്ട് കുറി വരച്ചു. കുറി വരച്ചിട്ട് ഞാനാണെങ്കിൽ എന്ത് ചെയ്തു എന്നറിയോ, നല്ലൊരു ഫിൽട്ടർ കോഫി ഉണ്ടാക്കി. കാരണം ആ ഒരു രാവിലത്തെ ഒരു ഓട്ടപ്പാച്ചിലും തിരക്കും കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഒരു മീ ടൈം ആണല്ലോ, ഇനി അങ്ങോട്ട് റിലാക്സ് ചെയ്യാമെന്ന് കരുതി ഞാൻ അടിപൊളിയായിട്ടൊരു ഫിൽട്ടർ കോഫി ഉണ്ടാക്കി കുടിക്കുകയാണേ.
അപ്പം ഞാൻ ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷനും കൂടെ കാണിക്കാം എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു കോൾ വന്നു. അതായത് നാളത്തേക്കൊരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് കേക്കൊക്കെ ഇവിടെ നിന്നാക്കി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നാളത്തേക്കൊരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടൊരു കോൾ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഇവിടെ കൊണ്ട് നിർത്താം. ഇനി കേക്കും കൊണ്ട് കേക്കിൻ്റെ പരിപാടിയിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് തന്നെ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കർക്കിടകം ഒന്നിൻ്റെ വീഡിയോ ഇന്ന് തന്നെ ഇട്ടില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ പറയുക.